പൊന്നാനി നഗരസഭ ബസ് സ്റ്റാൻഡ് അഴിമതിയിൽ നഗരസഭാ കാര്യാലയം ഉപരോധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
പൊന്നാനി നഗരസഭ ബസ് സ്റ്റാൻഡ് അഴിമതിയിൽ നഗരസഭാ കാര്യാലയം ഉപരോധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റി നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. പി ശ്രീരാമകൃഷ്ണൻ എംഎൽഎ വിവിധ ഘട്ടങ്ങളിൽ ആദ്യം 50 ലക്ഷം രൂപ അനുവദിച്ചെന്നും വീണ്ടും 50 ലക്ഷം രൂപ അനുവദിച്ചെന്നും പറഞ്ഞ് നാടുനീളെ ഫ്ലക്സ് വെച്ച നഗരസഭാ ഭരണസമിതി ഇപ്പോൾ പറയുന്നു പി നന്ദകുമാറാണ് ഫണ്ട് അനുവദിച്ചതെന്ന്. 1 കോടി രൂപയിൽ 30 ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിനും 22 ലക്ഷം രൂപയായും 16 ലക്ഷം രൂപയായും രണ്ട് തവണയായി ഇലക്ട്രോണിക്സ് പ്രവർത്തികൾക്കും മെക്കാനിക്കൽ പ്രവർത്തികൾ എന്ന പേരിൽ 23,96,000 രൂപയും അടക്കം മൊത്തം 62,80,000 രൂപയാണ് എസ്റ്റിമേറ്റ് തുക. ബാക്കി ജിഎസ്ടി ഇനത്തിലും ഉൾപ്പെടുത്തി മൊത്തം 99.99 ലക്ഷം രൂപയാണ് ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് പദ്ധതി തുകയായി അനുവദിച്ചത്. പൊതുജനത്തിന് ബാത്റൂം, ടോയ്ലറ്റ്, വിശ്രമ സംവിധാനം ഒരുക്കാൻ കഴിയാത്ത സിപിഎം ഭരണസമിതിയാണ് ഭരിക്കുന്നതെന്നും ഇത് പൊന്നാനിക്കാർക്ക് അപമാനമാണെന്നും യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു. മുസ്ലിം youth league municipal president N Fazlur Rahman, general secretary Ilyas Musa എന്നിവർ അറസ്റ്റ് വരിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് ജോയിന്റ് സെക്രട്ടറിമാരായ ജമാൽ തെക്കേപ്പുറം, സക്കീർ പാലക്കൽ, എംഎസ്എഫ് ജില്ലാ പ്രവർത്തക സമിതി അംഗം ഉവൈസ്, എംഎസ്എഫ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അസ്ലം, നഗരസഭാ കൗൺസിലർ റാഷിദ് നാലകത്ത്, മഹ്റൂഫ് ഒമർ, ഷബീർ മരക്കടവ്, ബാദ്ഷാ പുതുപൊന്നാനി, ബാദ്ഷാ ബസ് സ്റ്റാൻഡ്, മുഹമ്മദ് ഷെരീഫ്, സാദിഖു സാദിഖ്, കെ കെ ബദറു, ഇബ്രാഹിം നെതല്ലൂർ, ബദറു ബസ് സ്റ്റാൻഡ് എന്നിവർ നേതൃത്വം നൽകി.